ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഇന്ത്യൻ ചരിത്രമാണ്. PSC, UPSC പോലെയുള്ള കോമ്പറ്റേറ്റീവ് എക്സാംസിന് വളരെയേറെ ഉപകാരമുള്ള ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന് ബാലഗംഗാധര തിലകനെ വിശേഷിപ്പിച്ചുകൊണ്ട് പുസ്തകമെഴുതിയ ചരിത്രകാരൻ ആരാണ്? ഉത്തരം വാലന്റൈൻ ഷിറോൾ. ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന് ബാലഗംഗാധര തിലകനെ വിശേഷിപ്പിച്ചുകൊണ്ട് പുസ്തകമെഴുതിയ ചരിത്രകാരൻ ആരാണ്? ഉത്തരം വാലന്റൈൻ ഷിറോൾ. അടുത്ത ചോദ്യം, കപ്പലോട്ടിയ തമിഴൻ എന്നറിയപ്പെടുന്ന VO Chidambara Pillai ആരംഭിച്ച കമ്പനി ഏത്? ഉത്തരം സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി. കപ്പലോട്ടിയ തമിഴൻ എന്നറിയപ്പെടുന്ന VO Chidambara Pillai ആരംഭിച്ച കമ്പനി ഏത്? ഉത്തരം സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി. അടുത്ത ചോദ്യം, മെച്ചപ്പെട്ട വിദേശ ഭരണത്തേക്കാൾ നല്ലത് തദ്ദേശീയരുടെ മെച്ചമില്ലാത്ത ഭരണമാണ് എന്ന് പ്രഖ്യാപിച്ചതാര്? ഉത്തരം ബാലഗംഗാധര തിലകൻ. ബാലഗംഗാധര തിലകനാണ് മെച്ചപ്പെട്ട വിദേശ ഭരണത്തേക്കാൾ നല്ലത് തദ്ദേശീയരുടെ മെച്ചമില്ലാത്ത ഭരണമാണ് എന്ന് പ്രഖ്യാപിച്ചത്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്നറിയപ്പെട്ടത്? ഉത്തരം ബംഗാൾ. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്നറിയപ്പെടുന്നത് ബംഗാളാണ്. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ അഥവാ സെമിന്ദാരി സമ്പ്രദായം നടപ്പിലാക്കിയ ഗവർണർ ജനറൽ ആരാണ്? ഉത്തരം കോൺവാലിസ് പ്രഭു. കോൺവാലിസ് പ്രഭുവാണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ അതല്ലെങ്കിൽ സെമിന്ദാരി സമ്പ്രദായം നടപ്പിലാക്കിയ ഗവർണർ ജനറൽ. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ രൂപപ്പെടുത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ആരാണ്? ഉത്തരം ജോൺ ഷോർ. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ രൂപപ്പെടുത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ജോൺ ഷോറാണ്. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പാക്കിയ പ്രദേശങ്ങൾ ഏതൊക്കെ? ഉത്തരം ബംഗാൾ, ബീഹാർ, ഒറീസ. ബംഗാളിലും ബീഹാറിലും ഒറീസയിലുമാണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പാക്കിയത്. റയട്ട്വാരി വ്യവസ്ഥ നടപ്പാക്കിയ പ്രദേശങ്ങൾ ഏതെല്ലാം? ഉത്തരം ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങൾ. ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങളിലാണ് റയട്ട്വാരി വ്യവസ്ഥ നടപ്പാക്കിയിട്ടുള്ളത്. മഹൽവാരി വ്യവസ്ഥ നടപ്പാക്കിയ പ്രദേശങ്ങൾ? ഉത്തരം വടക്കു പടിഞ്ഞാറൻ ഇന്ത്യ. വടക്കു പടിഞ്ഞാറൻ ഇന്ത്യയിലാണ് മഹൽവാരി വ്യവസ്ഥ നടപ്പാക്കിയിട്ടുള്ളത്.
റയട്ട് എന്ന വാക്കിനർത്ഥം എന്താണ്? ഉത്തരം കർഷകർ. റയട്ട് എന്ന വാക്കിൻ്റെ അർത്ഥം കർഷകർ എന്നാണ്. മഹൽ എന്ന വാക്കിനർത്ഥം എന്താണ്? ഉത്തരം ഗ്രാമം. മഹൽ എന്ന വാക്കിനർത്ഥം ഗ്രാമം എന്നാണ്. റയട്ട് എന്ന് പറയുന്നത് കർഷകർ എന്നും മഹൽ എന്ന വാക്കിനർത്ഥം ഗ്രാമം എന്നുമാണ്. ബംഗാളിൽ നീലം കർഷകരുടെ സമരം നടന്ന വർഷം ഏതാണ്? ഉത്തരം 1859. 1859-ലാണ് നീലം കർഷകരുടെ സമരം നടന്നത്. നീലം കർഷകരുടെ സമരം നടന്നത് ബംഗാളിലാണ്. മലബാർ കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ബ്രിട്ടീഷ് ഗവൺമെൻറ് നിയോഗിച്ച കമ്മീഷൻ ഏത്? ഉത്തരം വില്യം ലോഗൻ കമ്മീഷൻ. മലബാർ കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ബ്രിട്ടീഷ് ഗവൺമെൻറ് നിയോഗിച്ച കമ്മീഷനാണ് വില്യം ലോഗൻ കമ്മീഷൻ. മലബാർ കലാപകാലത്ത് കൊല്ലപ്പെട്ട കോഴിക്കോട് ജില്ലാ മജിസ്ട്രേറ്റായിരുന്ന ബ്രിട്ടീഷുകാരൻ ആരാണ്? ഉത്തരം കനോലി പ്രഭു. മലബാർ കലാപകാലത്ത് കൊല്ലപ്പെട്ട കോഴിക്കോട് ജില്ലാ മജിസ്ട്രേറ്റായിരുന്ന ബ്രിട്ടീഷുകാരൻ കനോലി പ്രഭുവാണ്. രാജ്മഹൽ കുന്നുകളുടെ താഴ്വരയിൽ ജീവിച്ചു വന്ന ഗോത്ര ജനത ഏതാണ്? ഉത്തരം സാന്താൾമാർ. രാജ്മഹൽ കുന്നുകളുടെ താഴ്വരയിൽ ജീവിച്ചു വന്ന ഗോത്രവർഗം സാന്താൾമാരാണ്. സാന്താൾ കലാപം നടന്ന വർഷം ഏതാണ്? ഉത്തരം 1855. സാന്താൾ കലാപം നടന്ന വർഷം 1855. നേതൃത്വം നൽകിയത് സിദ്ധുവും കാൻഹുവുമാണ്. 1855-ലാണ് സാന്താൾ കലാപം നടന്നത്. അതിന് നേതൃത്വം നൽകിയവർ സിദ്ധുവും കാൻഹുവുമാണ്. കുറിച്യർ കലാപം നടന്ന വർഷം ഏത്? ഉത്തരം 1812. 1812-ലാണ് കുറിച്യർ കലാപം നടന്നത്. കുറിച്യർ കൂടാതെ കുറിച്യർ കലാപത്തിൽ പങ്കെടുത്ത ഗോത്രം ഏത്? ഉത്തരം കുറുമ്പർ. കുറിച്യർ കൂടാതെ കുറുമ്പർ ഗോത്രവർഗവുമാണ് കുറിച്യർ കലാപത്തിൽ പങ്കെടുത്തത്. കുറിച്യർ കലാപത്തിൻ്റെ നേതാവ് ആരാണ്? ഉത്തരം രാമൻ നമ്പി. രാമൻ നമ്പിയാണ് കുറിച്യർ കലാപത്തിൻ്റെ നേതാവ്. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെയാണ്? ഉത്തരം മീററ്റ്. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് മീററ്റിലാണ്. 1857 മെയ് 10-നാണ് മീററ്റിൽ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത്.
ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്ന പേരിൽ സ്കൂൾ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ച പ്രക്ഷോഭം ഏതാണ്? ഉത്തരം പൈക പ്രക്ഷോഭം. 1817-ൽ നടന്ന പൈക പ്രക്ഷോഭം ആണ് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്ന പേരിൽ സ്കൂൾ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ച പ്രക്ഷോഭം. പൈക പ്രക്ഷോഭത്തിന്റെ പ്രധാന നേതാവ് ആരായിരുന്നു? ഉത്തരം ബക്ഷി ജഗബന്ധു. പൈക പ്രക്ഷോഭത്തിന്റെ പ്രധാന നേതാവ് ബക്ഷി ജഗബന്ധു ആണ്. 1857-ലെ വിപ്ലവത്തിന് നേതൃത്വം നൽകിയവർ ആരെല്ലാം? ഡൽഹിയിൽ വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് ബഹദൂർ ഷാ രണ്ടാമനും ബഖ്ത് ഖാനുമാണ്. ഗ്വാളിയോർ, ഝാൻസി, ബുന്ദേൽഖണ്ഡ് എന്നിവിടങ്ങളിൽ റാണി ലക്ഷ്മിബായ്. ആഗ്ര, ലക്നൗ, അവധ് ഇവിടെയെല്ലാം ബീഗം ഹസ്രത്ത് മഹലാണ് നേതൃത്വം നൽകിയിട്ടുള്ളത്. കാൺപൂരിൽ നാനാ സാഹിബും താന്തിയോ തോപ്പിയുമാണ് വിപ്ലവത്തിന് നേതൃത്വം നൽകിയത്. ഫൈസാബാദിൽ മൗലവി അഹമ്മദുള്ള, ജഗദീഷ്പൂർ, ആര, ബീഹാർ എന്നിവിടങ്ങളിൽ കൻവർ സിംഗ്, ബറേലിയിൽ ഖാൻ ബഹദൂർ ഖാൻ, മീററ്റിൽ കദ്ദം സിംഗ്. ഇവരെല്ലാമാണ് 1857-ലെ വിപ്ലവത്തിന് നേതൃത്വം നൽകിയിട്ടുള്ളത്. ചോർച്ചാ സിദ്ധാന്തം അവതരിപ്പിച്ചത് ആരാണ്? ഉത്തരം ദാദാഭായ് നവറോജി. ദാദാഭായ് നവറോജിയാണ് ചോർച്ചാ സിദ്ധാന്തം അവതരിപ്പിച്ചത്. ഏഷ്യാറ്റിക് സൊസൈറ്റി ഓഫ് ബംഗാൾ സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം വില്യം ജോൺസ്. കൽക്കട്ട മദ്രസ സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം വാറൻ ഹാസ്റ്റിങ്സ്. ബനാറസ് സംസ്കൃത കോളേജ് സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം Jonathan Duncan. Asiatic Society of Bengal സ്ഥാപിച്ചത് വില്യം ജോൺസ് ആണ്. കൽക്കട്ട മദ്രസ സ്ഥാപിച്ചത് വാറൻ ഹാസ്റ്റിങ്സ് ആണ്. ബനാറസ് സംസ്കൃത കോളേജ് സ്ഥാപിച്ചത് ജൊനാഥൻ ഡങ്കനുമാണ്. മഹേന്ദ്രലാൽ സർക്കാർ ഇന്ത്യൻ അസോസിയേഷൻ ബംഗാളിൽ സ്ഥാപിച്ച വർഷം ഏത്? 1876. 1876-ലാണ് മഹേന്ദ്രലാൽ സർക്കാർ ഇന്ത്യൻ അസോസിയേഷൻ ബംഗാളിൽ സ്ഥാപിച്ചത്. അലിഗഡ് സയന്റിഫിക് സൊസൈറ്റി സ്ഥാപിച്ചത് 1864-ലാണ്. സ്ഥാപിച്ചത് സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. ബ്രിട്ടീഷ് ഗവൺമെന്റ് ഹിന്ദു വിധവ പുനർവിവാഹ നിയമം 1856-ൽ പാസാക്കാൻ പ്രേരണ നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ഉത്തരം ഈശ്വരചന്ദ്ര വിദ്യാസാഗർ. ബ്രിട്ടീഷ് ഗവൺമെന്റ് ഹിന്ദു വിധവ പുനർവിവാഹ നിയമം പാസാക്കിയിട്ടുള്ളത് 1856-ലാണ്. ഇതിന് സഹായകമായ പ്രേരണ നൽകിയത് ഈശ്വരചന്ദ്ര വിദ്യാസാഗറാണ്.
സ്വാഭിമാന പ്രസ്ഥാനം ആരംഭിച്ചത് ആരാണ്? ഉത്തരം EV Ramaswamy Naicker. സ്വാഭിമാന പ്രസ്ഥാനം ആരംഭിച്ചത് EV Ramaswamy നായ്ക്കറാണ്. അലിഗഡ് പ്രസ്ഥാനം ആരംഭിച്ചത് സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. സർ സയ്യിദ് അഹമ്മദ് ഖാനാണ് അലിഗഡ് പ്രസ്ഥാനം ആരംഭിച്ചത്. പാശ്ചാത്യ ആശയങ്ങളാൽ സ്വാധീനിക്കപ്പെട്ട ഇന്ത്യയിലെ ആദ്യത്തെ സാമൂഹിക പ്രസ്ഥാനം ഏതാണ്? ഉത്തരം യങ് ബംഗാൾ പ്രസ്ഥാനം. പാശ്ചാത്യ ആശയങ്ങളാൽ സ്വാധീനിക്കപ്പെട്ട ഇന്ത്യയിലെ ആദ്യത്തെ സാമൂഹിക പ്രസ്ഥാനം യങ് ബംഗാൾ പ്രസ്ഥാനമാണ്. യങ് ബംഗാൾ മൂവ്മെൻറ്റ് ആരംഭിച്ചത് ആരാണ്? ഉത്തരം വിവിയൻ ഡെറോസിയ. വിവിയൻ ഡെറോസിയാണ് യങ് ബംഗാൾ മൂവ്മെൻറ്റ് ആരംഭിച്ചത്. ദേശീയ സമരകാലത്തെ പ്രധാന പത്രങ്ങളും നേതൃത്വം നൽകിയവരും. ബിന്ദു, സ്വദേശി മിത്രം എന്നീ പത്രങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ളത് ജി സുബ്രഹ്മണ്യ അയ്യരാണ്. അമൃത ബസാർ പത്രികക്ക് നേതൃത്വം നൽകിയിട്ടുള്ളത് ശിശിർ കുമാർ ഘോഷും മോത്തിലാൽ ഘോഷുമാണ്. ബോംബെ സമാചാർ ഫർദൂർജി മർസ്ഖാൻ. കേസരി മറാത്ത ബാലഗംഗാധര തിലകൻ. ബംഗാളി എന്ന പത്രത്തിന് നേതൃത്വം നൽകിയിട്ടുള്ളത് സുരേന്ദ്രനാഥ് ബാനർജിയാണ്. വോയിസ് ഓഫ് ഇന്ത്യ എന്ന പത്രത്തിന് നേതൃത്വം നൽകിയത് ദാദാഭായ് നവറോജിയാണ്. സോം പ്രകാശ് എന്ന പത്രത്തിന് നേതൃത്വം നൽകിയിട്ടുള്ളത് ഈശ്വരചന്ദ്ര വിദ്യാസാഗറാണ്. ന്യൂ ഇന്ത്യ, കോമൺവീൽ എന്നീ പത്രങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ളത് ആനി ബസന്റാണ്. യങ് ഇന്ത്യ, ഹരിജൻ എന്നീ പത്രങ്ങൾ സ്ഥാപിച്ചത് ഗാന്ധിജിയാണ്. അൽ ഹിലാൽ മൗലാന അബുൽ കലാം ആസാദിൻ്റെ പത്രമാണ്. വന്ദേ മാതരം ലാലാ ലജ്പത് റായ്. നേഷൻ എന്ന പത്രത്തിന് പിന്തുണ നൽകിയിട്ടുള്ളത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഇന്ത്യൻ പത്രങ്ങളുടെ വിമോചകൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ചാൾസ് മെറ്റ്കാഫ്. ചാൾസ് മെറ്റ്കാഫാണ് ഇന്ത്യൻ പത്രങ്ങളുടെ വിമോചകൻ എന്നറിയപ്പെടുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. Thank.